സൗദി അറേബ്യയിലേക്ക് നിങ്ങളുടെ ഫാമിലിയെ ഇനി വിസിറ്റ് വിസയിൽ കൊണ്ടുവരണമെങ്കിൽ നിങ്ങളുടെ ഇക്കാമ അല്ലെങ്കിൽ റെസിഡൻസ് പെർമിറ്റ് നിർബന്ധമായിട്ടും ആറ് മാസം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു വി എഫ് എസിൽ നിന്നും നിങ്ങൾക്ക് visa issue ചെയ്ത് ലഭിക്കില്ല എന്നുള്ള തരത്തിലുള്ള മെസ്സേജുകൾ ടെക്സ്റ്റ് മെസ്സേജായിട്ടും വോയിസ് മെസ്സേജായിട്ടും ഒക്കെ ഫോർവേഡ് മെസ്സേജുകൾ പ്രചരിക്കുന്നുണ്ട്. ഇതെന്താണ് ഇതിൻ്റെ അടിസ്ഥാനം ചോദിച്ചിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് ഉണ്ട്. അവരോടൊക്കെ പറയാനുള്ളത് ഇതിൽ യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവും ഇല്ല എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഇതിൽ ആറ് മാസവുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് വിഷയങ്ങൾ മാത്രമേ ഇവിടെ നിലനിൽക്കുന്നുള്ളൂ. ഒന്നാമത്, നിങ്ങളുടെ ഫാമിലിയെ സൗദിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് നിർബന്ധമായിട്ടും അവരുടെ പാസ്പോർട്ടിൻ്റെ എക്സ്പയറി ഡേറ്റ് ചെക്ക് ചെയ്യുക. അതായത് മിനിമം ആറ് മാസമെങ്കിലും ഡേറ്റ് ഉണ്ടായിരിക്കണം എന്നതാണ് ഒന്നാമത്തെ ആറ് മാസത്തിൻ്റെ വിഷയം. രണ്ടാമത്തെ ആറ് മാസത്തിൻ്റെ വിഷയം എന്ന് പറയുന്നത്, മുന്നേ നമുക്ക് സൗദിയിൽ നിന്ന് കിട്ടുന്ന പ്രീ അപ്രൂവൽ ലെറ്റർ, അതായത് വിസ പേജ് ആറ് മാസം ചുരുക്കി മൂന്ന് മാസത്തേക്കാക്കിയിരുന്നു. വീണ്ടും അത് മൂന്ന് മാസം ചുരുക്കി ഒരു മാസത്തേക്കാണ് ഇപ്പോൾ വി എഫ് എസിൽ നിലവിലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പറയപ്പെട്ട ഫാമിലിയായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയ വിഷയം, ഇവിടെ പ്രീ അപ്രൂവൽ ലെറ്റർ, അതായത് സൗദിയിലേക്കുള്ള വിസ കാലാവധി അത് കഴിയാനായതുകൊണ്ടാണ് മിനിമം പത്ത് ദിവസമെങ്കിലും വി എഫ് എസിൽ ടൈം വേണം visa issue ചെയ്ത് നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ടൈം ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു ഫാമിലിയെ മടക്കി അയച്ചത് എന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതിനി അവരിൽ നിന്നല്ല ആര് തന്നെ പോയാലും മിനിമം പത്ത് ദിവസമെങ്കിലും നിർബന്ധമായിട്ടും വേണം. ഇപ്പോൾ ഈ ആറ് മാസത്തിൻ്റെ വിഷയം പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ ഒരു ക്ലയൻറ്റ് ഒന്നര മാസമേ അവർക്ക് ഇക്കാമ ബാലൻസ് ഉള്ളൂ. അവരുടെ ഇന്ന് അടിച്ച, അതായത് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് അടിച്ച വിസൻ്റെ ഈ പേജാണ് നിങ്ങളിത് കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയം തന്നെ ഇതിലില്ല എന്നത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ വി എഫ് എസിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ കോൺസുലേറ്റിൻ്റെ ഭാഗത്തുനിന്നോ ഇത്തരത്തിലുള്ള ഒരു നിയമം വന്നിട്ടില്ല എന്നതും, സൗദി അറേബ്യയിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മൂന്ന് മാസത്തേക്കാണ് പല ആളുകൾക്കും ഇക്കാമ റിന്യൂ ചെയ്ത് കൊടുക്കുക എന്നുള്ളതും പ്രത്യേകം ഇത് കൂട്ടി വായിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ള വിഷയം. ഇതിൽ യാതൊരു അടിസ്ഥാനവും ഇല്ല എന്നതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇതേപോലുള്ള കൂടുതൽ ടിപ്സുകൾ ലഭിക്കാൻ നമ്മളെ ചാനൽ ഫോളോ ചെയ്യാനും അറിയാത്ത ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. Okay, bye.